ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ചോറിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളത് വെച്ചൊരു കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനായി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി അതിലോട്ട് ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ലേശം അതിലോട്ട് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ചെറിയുള്ളി ഒരു പത്തെണ്ണോളം തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്തിട്ട് മൂത്ത് വരണം. അപ്പോഴാണ് ഈ കറിക്കൊരു ഒരു ടേസ്റ്റ് അറിയുക. അല്ലെങ്കിൽ ഈ ഉള്ളിൻ്റെ ഒരു ചുവ നന്നായിട്ട് മുൻപിൽ നിൽക്കും. ഇതാ ഇപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു നൂറ് ഗ്രാമോളം ഉണ്ടാവും ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം ചെറുതായിട്ട്. ഇഞ്ചിയും ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഇതിലോട്ട്. ഇതാ വെളുത്തുള്ളി ഒരു രണ്ട് കുട അല്ലി എടുത്ത് കട്ട് ചെയ്ത് ആണ്, അതും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റി എടുക്കണം, ഒന്ന് വെന്ത് വരുന്നത് വരെ. ഇതാ ഇപ്പോൾ ഇഞ്ചിയൊക്കെ നന്നായി വെന്ത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ലൊരു മൂത്ത നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമുളകും ഒരു തക്കാളിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളകും ഒരു ചെറിയൊരു തക്കാളിയുമാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയ ഉള്ളിൻ്റെ മണം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് അതിലോട്ട് കറിവേപ്പില രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളൻ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ ഇത്ര പോകുന്ന ചെറിയൊരു കഷ്ണം ശർക്കര, ഒരു ചെറിയൊരു കഷ്ണം കാ കായം ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വറ്റിയ എണ്ണ മെഴുകൊക്കെ മേലെ വന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഈ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയിലൂടെ ഉണ്ടാക്കുന്ന പുളിങ്കറിയില്ലേ, അതുപോലെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിന് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.